പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
ഉപയോഗശൂന്യമായ ക്വാറിയിൽ നിന്നൊഴുകുന്ന വെള്ളം റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നു. കരുവാരകുണ്ട് മഞ്ഞൾപ്പാറ ആലിക്കോട് പാറശ്ശേരി റോഡാണ് തകർന്നത്. റോഡിന്റെ ഒരു ഭാഗത്ത് മണ്ണിടിച്ചിൽ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കരുവാരകുണ്ട് മഞ്ഞൾപ്പാറയിൽ നിന്ന് എളുപ്പത്തിൽ കാളികാവ് പാറശ്ശേരിയിലേക്ക് എത്താനുള്ള റോഡാണിത്. സ്വകാര്യ വ്യക്തിയുടെ ക്വാറിയിൽ നിന്ന് നിറഞ്ഞൊഴുകുന്ന വെള്ളം മുഴുവൻ റോഡിലൂടെയാണ് പരന്നൊഴുകുന്നത്. ഇത് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാവുകയാണ്. കൂടാതെ റോഡിന്റെ ഒരു ഭാഗത്ത് മണ്ണിടിച്ചിലും തുടങ്ങിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് മണ്ണിടിഞ്ഞ് റോഡ് തകർന്നതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ താൽക്കാലിക സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ ഇതും തകർന്നു തുടങ്ങി. പ്രദേശവാസികൾ നേരിടുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്നും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ആലിക്കോട് പാറശ്ശേരി റോഡാണിത്. ഈ കോറിയിൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ശക്തമായ മഴ പെയ്താൽ റോഡിലേക്ക് ഒഴുകിയെത്തി അവിടെ ആ ഭാഗങ്ങൾ മൊത്തം ഇടിഞ്ഞു പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഈ ഇതിൽ. ഇത് അധികൃതരോട് നമ്മൾ കുറേ സംസാരിച്ചിട്ടുണ്ട്. അവർ കെട്ടാൻ കെട്ടാന്ന് പറയുന്നത് ഇതുവരെ കെട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇത് കെട്ടി തന്നാലേ ഈ റോഡ് നിലനിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇതിന് കെട്ടില്ല, ഇവിടെ നിന്നാണ്ട് കെട്ടില്ല, ഈ റോഡ് ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനും അതിനും കൂടിയും ഒരു നടപടി പഞ്ചായത്തിൻ്റെയും ഭരണസമിതിൻ്റെയും ഭാഗത്തുണ്ടാണെന്ന് ഞങ്ങൾക്ക് അറിയിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗം ഇങ്ങനെ പൊട്ടിക്കൊണ്ട് പകുതിയിലെ റോഡ് ഇപ്പോൾ ഏകദേശം ഇവിടെ പൊട്ടിക്കഴിഞ്ഞു. ഇനി നല്ല ശക്തമായ മഴയും കൂടി പെയ്യുകയാണെങ്കിൽ റോഡില്ലാത്തൊരവസ്ഥയ്ക്കാണ് ഇത് പോകുന്നത്. ആലിക്കോട് പാറശ്ശേരി റോഡാണിത്. കൂടുതൽ വണ്ടികളും സർവീസ് നടത്തുന്ന കാളികാവുക്ക് നാല് കിലോമീറ്റർ ദൂരമുള്ളൂ ഇവിടുന്ന്. അപ്പോൾ കൂടുതൽ വണ്ടികൾ സർവീസ് നടത്തുന്ന റോഡാണിത്. പത്ത് അൻപതോളം കുടുംബങ്ങൾ താമസിക്കേണ്ട ഈ ഭാഗത്ത്. ഈ റോഡ് പൊട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഗതാഗതം.
News bureau, Karuvarakundu.
Teddy Baby Diaper and Pants made for Indian baby body type.